കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S hospital, Muvattupuzha.
അവധിക്കാലം ആഘോഷമാക്കി പിണ്ടിമന ഗവൺമെന്റ് യു പി സ്കൂളിൽ സർഗോത്സവം സംഘടിപ്പിച്ചു. മൂന്ന് ദിവസത്തെ അവധിക്കാല ക്യാമ്പ് വാർഡ് മെമ്പർ ലത ഷാജി ഉദ്ഘാടനം ചെയ്തു.
പിണ്ടിമന ഗവൺമെന്റ് യു പി സ്കൂളിൽ സർഗോത്സവം എന്ന പേരിൽ മൂന്ന് ദിവസത്തെ അവധിക്കാല ക്യാമ്പ് സംഘടിപ്പിച്ചു. പൊതുവിദ്യാഭ്യാസ മേഖലയുടെ ഗുണമേന്മ മെച്ചപ്പെടുത്തുന്നതിനായി നടത്തുന്ന സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി അവധിക്കാലത്തും കുട്ടികളെ സ്കൂളിനോട് ചേർത്ത് നിർത്തി അവരുടെ സർഗവാസനകളെ പരിപോഷിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. വാർഡ് മെമ്പർ ലതാ ഷാജി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. ക്യാമ്പിന്റെ ഒന്നാം ദിനം കഥയെഴുത്തിന്റെ വിവിധ തലങ്ങളെപ്പറ്റി കഥാകൃത്തും അധ്യാപികയുമായ അശ്വതി അശോകൻ കുട്ടികളുമായി സംവദിച്ചു. കീരമ്പാറ കൃഷി ഓഫീസർ ബോസ് മത്തായി കൃഷിയുടെ പ്രാധാന്യവും ആവശ്യകതയും വ്യക്തമാക്കുന്ന ക്ലാസ് കുട്ടികൾക്കായി നൽകി. മുത്തങ്കുഴി പി എച്ച് സിയിലെ ആരോഗ്യ പ്രവർത്തക ഡോമറി ജിനോ കുട്ടികളും ആരോഗ്യവും എന്ന വിഷയത്തിൽ ക്ലാസ് നയിച്ചു. കുട്ടികൾ കഴിക്കേണ്ട ആഹാരങ്ങൾ, വ്യായാമത്തിന്റെ പ്രാധാന്യം എന്നിവയെല്ലാം കുട്ടികൾക്ക് പറഞ്ഞുകൊടുത്തു. രണ്ടാം ദിവസം രാവിലെ ലഹരിക്കെതിരെ ഒരു തുറന്ന പോരാട്ടവുമായി ജൈത്രയാത്ര നടത്തുന്ന മജീഷ്യൻ ജോയ്സ് മുക്കുടം നടത്തിയ ലഹരി വിരുദ്ധ മാജിക് ഷോ കുട്ടികളിൽ ആശ്ചര്യവും ആവേശവും ഉണർത്തുന്നതായിരുന്നു. ലഹരി എന്ന സാമൂഹ്യ വിപത്തിനെതിരെ മാജിക് എന്ന വിസ്മയ കലാരൂപത്തെ മനോഹരവും ഹൃദയസ്പർശിയുമായി അദ്ദേഹം കുട്ടികൾക്ക് മുന്നിൽ അവതരിപ്പിച്ചു.
ഇതിൽ വേറെ എന്തെങ്കിലും ഉണ്ടോ? ഇതിലുണ്ടോ? എന്തെങ്കിലും ഉണ്ടോ? ഇല്ല. ഇതിലേക്ക് ഇട നോക്കണം, ശ്രദ്ധിച്ചേ. ലഹരി വസ്തുക്കളുടെ പൈശാചികമായ ശക്തിയുണ്ട്, അതിൽ ചെന്ന് പെടരുത്. അത് മദ്യമുണ്ട്, മയക്കുമരുന്ന്, ലഹരികളെന്നൊക്കെ പറയും. സർക്കാരിന്റെ കാഴ്ചപ്പാടിൽ ഒന്ന് മാത്രമേ ഉള്ളൂ, രാസലഹരി എന്ന് പറയുന്നത് മാത്രമാണ് ലഹരി, കഞ്ചാവ് മാത്രമാണ് മയക്കുമരുന്ന് അല്ല. മദ്യം ലഹരിയാണ്, പുകയില ലഹരിയാണ്, വെറ്റില മുറുക്കുന്ന ലഹരിയാണെന്ന് മനസ്സിലാക്കണം. ഇവിടെ നോക്കിയിരുന്നേ, നോക്കിയിരുന്നോ, നോക്കിയിരുന്നോ. ദേ ഞാൻ ആ ഒരു പാക്കറ്റാണ് ഇതിലേക്ക് ഇട്ടത്, അല്ലേ അല്ലേ അല്ലേ? ഇത് നോക്ക്, എല്ലാ ലഹരിക്കും പൈശാചികമായ ശക്തിയുണ്ടെന്ന്. പിടിക്കേ മോനെ, പിടിക്കടാ, പിടിക്കടാ, പിടിക്ക. കണ്ടോ കണ്ടോ കണ്ടോ, ഒരു പാക്കറ്റാ കണ്ടത്. നോക്ക്, പിടിക്ക്, മുറുക്കി പിടിക്ക്. ലഹരി, ലഹരി, ലഹരിയുടെ ബന്ധനത്തില് വരും തലമുറ നാശത്തിന്റെ ലഹരിയിൽ. കണ്ടോ ലഹരി പിശാച് പിള്ളേരെ കൊണ്ട് പൂട്ടിയിടുന്ന കണ്ടോ? കണ്ടോ?
തുടർന്ന് ചടുലതാളത്തിന്റെ ആവേശം പകരുന്ന നാടൻ പാട്ടരങ്ങായിരുന്നു വേദി കീഴടക്കിയത്. Kothamangalam A E O Sajeev K ബിയുടെ സാന്നിധ്യത്തിൽ അധ്യാപികയും നാടൻപാട്ട് കലാകാരിയുമായ രമ്യ കെ എം, പ്രവന്യമോൾ എന്നിവർ നാടൻപാട്ടിന്റെ സംഗീത വിസ്മയലോകം സൃഷ്ടിച്ചു. മൂന്നാം ദിവസം പ്രവൃത്തി പരിചയ അധ്യാപികയായ റെജീന വർക്കി നയിച്ച ഒറിഗാമി ക്ലാസുകൾ കുട്ടികൾ ആവേശത്തോടെയാണ് ഏറ്റെടുത്തത്. നിമിഷനേരം കൊണ്ട് വർണ്ണക്കടലാസുകൾ വിവിധ കലാരൂപങ്ങളായി മാറുന്നത് കൗതുകകരമായ കാഴ്ചയായിരുന്നു. തുടർന്ന് മുൻ അധ്യാപിക വത്സല കുര്യാക്കോസ് പരിസര ശുചിത്വം നമ്മുടെ ഉത്തരവാദിത്വം എന്ന വിഷയത്തിൽ കുട്ടികളുമായി സംവദിച്ചു. പിന്നീട് കുട്ടികളിൽ സമ്പാദ്യശീലം ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ ജോസ് കൊടമുള്ളി നയിച്ച ക്ലാസ് കുട്ടികൾക്ക് ഏറെ പ്രയോജനകരമായിരുന്നു. അവധിക്കാലത്തിന്റെ ആഘോഷങ്ങൾക്കിടയിലും കർമ്മനിരതരായിരിക്കാനും പുതിയ അറിവുകൾ നേടാനും സാമൂഹിക ഉത്തരവാദിത്വങ്ങൾ നിറവേറ്റാനും കുട്ടികളെ പ്രാപ്തരാക്കുന്നതിന് ഈ മൂന്ന് ദിവസത്തെ അവധിക്കാല ക്യാമ്പ് കുട്ടികൾക്ക് സഹായകരമായി. School headmistress Liji V Paul camp പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. അധ്യാപകർ, P T A president, P T A, M P T A അംഗങ്ങൾ എന്നിവർ സജീവമായി ക്യാമ്പിൽ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A one Textiles, Nehru Park, Muvattupuzha.